എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഞ്ചാം സെമസ്റ്റർ റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാൻ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഞ്ചാം സെമിസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ബാർകോഡ് സിസ്റ്റം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അധികം വൈകാതെ തന്നെ ഈ വരുന്ന ആഴ്ച അല്ലെങ്കിൽ അതിന്റെ പിറ്റത്തെ ആഴ്ച തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാവും. കാരണം ഇപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ അധികം ടൈമൊന്നും എടുക്കുകയുമില്ല. അത് അത് അതുപോലെ തന്നെ നിങ്ങൾ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ട വിദ്യാർത്ഥികളുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ടുകൾ യൂണിവേഴ്സിറ്റി പെട്ടെന്ന് പുറത്തുവിടും. ഇനി എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. അതുപോലെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ ഒരു സൈറ്റ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം റീവാലുവേഷൻ റിസൾട്ട്സ് എന്ന ലിങ്ക് റിസൾട്ട് ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് തുറന്നു വരുന്നതിൽ C U C S S fifth semester revaluation results രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് admission onwards results published, C U C S S fifth semester revaluation രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട്സ് പബ്ലിഷ്ഡ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യുക. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയം തന്നെയാണ്, എന്താണ് റീവാലുവേഷൻ കൊടുത്താൽ മാർക്ക് കൂടിയാൽ അടച്ച പൈസ റീഫണ്ട് കിട്ടുമോ എന്ന്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഇതിനായി യൂണിവേഴ്സിറ്റിയുടെ റീഫണ്ട് റിക്വസ്റ്റ് പോളിസി എന്താണെന്ന് വായിച്ചു നോക്കുക. അതായത് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കോളേജിൽ വിശദമായി തിരക്കി നോക്കുക. ഏതാണ്ട് എട്ട് ടു പത്ത് മാർക്കെങ്ങാണ്ട് റീവാലുവേഷനിൽ അധികരിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എട്ട് ടു പത്ത് മാർക്കെങ്ങാണ്ട് റീവാലുവേഷനിൽ അധികം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടച്ച പൈസ നിങ്ങൾക്ക് റീഫണ്ടായി ലഭിക്കുന്നുവെന്നാണ് എന്റെ പ്രതീക്ഷ. എട്ട് ടു പത്ത് മാർക്ക് എന്ത് ചെയ്യണം ഇപ്പോൾ കൂടണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിന്റെ എക്സാമിൽ മുപ്പത് മാർക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നു. റീവാലുവേഷൻ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മുപ്പത്തെട്ടോ അതിന് മേലേക്കോ കൂടുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അടച്ച പൈസ റീഫണ്ട് കിട്ടും. എന്നാൽ എട്ട് മാർക്കിൽ താഴെയൊക്കെയാണ് കൂടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗ്രേഡ് കൂടും, പക്ഷേ എന്നാൽ നിങ്ങൾ അടച്ച പൈസ റീഫണ്ട് ലഭിക്കുകയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. വരുന്ന ആഴ്ചയോടെയൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാകും. കാരണം ഇപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റികൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ടുകൾ അധികം വൈകാനുള്ള യാതൊരു സാധ്യതയുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.